അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട പത്താം ക്ലാസ് വിദ്യാർത്ഥികളെ, ദുറൂസുൽ ഇഹ്സാൻ്റെ പൊതുപരീക്ഷാ പേപ്പറാണിത്. നമുക്ക് ഇതൊന്ന് വിശദമായി പരിശോധിക്കാം. ഒന്നാമതായി നൂസിലു ബിമാ യുനാസിബു, യോജിച്ചതെടുത്ത് ചേരുംപടി ചേർക്കാനാണ്. അൽ മർഉ മനുഷ്യൻ, ഇത്തഖില്ലാഹ അള്ളാഹുവിനെ സൂക്ഷിക്കുക, അസ്സലാത്തു അൽ നബി അള്ളാഹുവിൻ്റെ നബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലുക, അൽ ഈമാനി ബി റുസ്ലി മുർസലുകളിലുള്ള വിശ്വാസം, യശ്ഫഉ യൗമുൽ ഖിയാമ അന്ത്യനാളിൽ ശുപാർശ ചെയ്യും, വൽ അക്ലു ബിഷിമാലി ഇടത് കൈകൊണ്ട് ഭക്ഷിക്കൽ, ഇന്നല്ലാഹ ഹറമ അലൽ അർളി ഭൂമിയുടെ മേൽ അള്ളാഹു ഹറാമാക്കിയിരിക്കുന്നു. ഇതാണ് ഇപ്പോൾ ആൻസർ. അതിൻ്റെ ചോദ്യങ്ങളാണ്. അസ്സലാത്തു അലൽ നബി, നബി തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലൽ മിൻ അഫ്ളലിൽ അഅമാൽ സൽക്കർമ്മങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായതാണ്. അൽ ഈമാനി ബി റുസ്ലി ദൂതന്മാരുള്ള വിശ്വാസം റുക്കുനു മിൻ അർക്കാൻ ഈമാൻ ഈമാൻ കാര്യങ്ങളിൽ പെട്ടതാണ്. അൽ മർഉ മനുഷ്യൻ അലാ ദീനി ഖലീലിഹി തൻ്റെ കൂട്ടുകാരൻ്റെ മതമനുസരിച്ചായിരിക്കും. ഇത്തഖില്ലാഹ ഹൈസുമാ കുന്ത നീ എവിടെയാണെങ്കിലും അള്ളാഹുവിനെ സൂക്ഷിക്കുക. വല്ലക്കുലു ബി ഷിമാൽ ഇടത് കൈ കൊണ്ട് ഭക്ഷിക്കൽ ഷീമത്തു ഷെയ്ത്താൻ അത് പിശാചിൻ്റെ സ്വഭാവമാണ്. ഇന്നല്ലാഹ ഹറമ അൽ അർലി അജ്സാദൽ അംബിയ അള്ളാഹു ഭൂമിയുടെ മേൽ അമ്പിയാക്കളുടെ ശരീരം ഹറാമാക്കിയിരിക്കുന്നു. ഏഴാമത്തത് യഷ്ഫഉ യൗമൽ ഖിയാമ അന്ത്യനാളിൽ ശുപാർശ ചെയ്യും സലാസത്തുൻ മൂന്ന് വിഭാഗം ആളുകൾ. ഇത്രയുമാണ് അതിൻ്റെ ഉത്തരം. രണ്ടാമത്തേത് നുബയ്യനു എന്നാണ്, വ്യക്തമാക്കുക എന്ന. ഒന്ന് അൻ നബിയു, നബി എന്നാൽ ആരാണ്? ദക്കറുൻ ഹുറുൻ മുഖ്ബിറുൻ അനില്ലാഹി തആല ബി വഹിയിൻ, അള്ളാഹുവിൽ നിന്ന് വഹി മുഖേന സംസാരിക്കുന്ന സ്വതന്ത്ര പുരുഷൻ. അസ്സലാത്തു മിനല്ലാഹ്, അള്ളാഹു സ്വലാത്ത് ചെല്ലുക എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണ്? അർറഹ്മത്തുൽ മഖ്റൂനത്തു ബിത്തഅലീം, ആദരവോടോട് അന്വരിച്ച് വരുന്ന അനുഗ്രഹം ചെയ്യലാണ്. അത്തഖ്വ, എന്താണ് തഖ്വ എന്നാൽ? ഇംതിസാലു അവാമില്ലാഹി തആല വജിത്തിനാബു നവാഹിഹി, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിക്കുക, നിരോധനകൾ നിരോധനകൾ വെടിയുകയും ചെയ്യുക. വൽ ഖദരിയത്തു, ഖദരിയത്ത് എന്ന വിഭാഗം ആരാണ്? വൽ മുങ്കിറൂനയിൽ ഖദർ, ഖദറില്ല, ഖദർ കലാവൊന്നുമില്ല എന്ന് നിഷേധിക്കുന്ന ആളുകളാണ്. അൽ മഹ്ഷർ, എന്താണ് മഹ്ഷറ? വഹിയ അർളുൻ ജദീദത്തുൻ ബൈലാഉ നഖിയ, വെളുത്ത ശുദ്ധമായ പുതിയ ഒരു ഭൂമിയാണ്. അൽ ഖാദിയാനിയ, ആരാണ് ഖാദിയാനികൾ? ഹുമുല്ലദീന യസ്ഉമൂന അന്ന മിർസ ഗുലാം അഹമ്മദ് നബിയുൻ, മിർസ ഗുലാം അഹമ്മദ് ഖാദിയാനി എന്ന മനുഷ്യൻ നബിയാണെന്ന് വാദിക്കുന്നവരാണ് ഖാദിയാനികൾ.
മൂന്നാമത്തേത് പൂരിപ്പിക്കാനാണ്. നുക്കമ്മിൽ. ഖുൽനാ യാ നാറു കൂനി ബർദം വസലാമൻ അലാ ഇബ്രാഹിം വാറാദു ബിഹി കൈദൻ ഫജഅൽനാഹുമുൽ അഖ്സരീൻ. നാം തീയിനോട് പറഞ്ഞു, നീ ഇബ്രാഹിം അലൈഹി ഇസ്ലാമിനിക്ക് തണുപ്പും രക്ഷയുമാവുക. നബിയെ അവർ ചതിക്കാൻ ഉദ്ദേശിച്ചു, പക്ഷേ അവരെ നാം പരാജിതരാക്കി. വമാ അർസൽനാക ഇല്ലാ കാഫത്തൽ ലിന്നാസി ബഷീറൻ വനദീറ. അങ്ങയെ മുഴുവൻ ജനങ്ങളിലേക്കും സുവിശേഷകനും മുന്നറിയിപ്പുകാരനുമായിട്ടല്ലാതെ നാം നിയോഗിച്ചിട്ടില്ല. അൽ ബഖീൽ, ആരാണ് പിശുക്കൻ? മൻ ദുഖിർതു ഇൻദഹു ഫലം യുസല്ലി അലയ്യ, എൻ്റെ പേരിൽ പറയപ്പെട്ടിട്ട് എൻ്റെ മേൽ സ്വലാത്ത് ചെല്ലാത്തവനാണ് ഏറ്റവും വലിയ പിശുക്കൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. നാലാമത്തെ ചോദ്യം നുജീബു, ഉത്തരം പറയുക അല്ലെങ്കിൽ ഉത്തരം എഴുതുക. കൈഫൽ ഖിസാസു ബൈനൽ ഖലായിഖി, സൃഷ്ടികൾക്കിടയിൽ എങ്ങനെയാണ് പ്രതികാര നടപടി മഹ്ശറിൽ വെച്ചിട്ട് എങ്ങനെയാണ് ചെയ്യുക? അൻ യഖുദല്ലാഹു തആല അൽ ലിൽ മദ്ലൂമീന മിൻ ളാലിമിഹിം, ആക്രമിച്ചവരിൽ നിന്നും ആക്രമിക്കപ്പെട്ടവർക്ക് അള്ളാഹു പിടിച്ചു നൽകുകയാണ്. യുഹ്ശറുന്നാസു യൗമൽ ഖിയാമത്തി സലാസത്തു അസ്നാഫിൻ, മൂന്ന് വിഭാഗമായിട്ടാണ് ജനങ്ങൾ മഹ്ശറയിൽ ഒരുമിച്ച് കൂട്ടപ്പെടുക. മാഹിയ, അവ ഏവ. സിൻഫൻ മുഷാത്തുൻ, നടന്ന് പോകുന്നൊരു വിഭാഗം. അസിൻഫൻ റുക്ബാന, സഞ്ചരിക്കുന്ന വാഹനപ്പുറത്ത് സഞ്ചരിക്കുന്നവർ. വസിൻഫൻ അലാ വുജൂഹിയും, മുഖം കുത്തി നടക്കുന്ന ഒരു വിഭാഗം ആളുകളും. ഇങ്ങനെ മൂന്ന് വിഭാഗമായിട്ടാണ്. മൂന്ന് അൽ മൊയ്സത്ത് മാഹിയ, എന്താണ് മൊയ്സത്ത് എന്നാൽ? അമ്രൻ ഖാരിഖുലിൽ ആദ, പതിവിന് വിരുദ്ധമായി നടക്കുന്ന സംഭവമാണ്. യൽഹറു അലാ യദി മുദ്ദഇൻ നുബുവത്തി ഇൽഹാർ ലിസ്ദഖിഹി, നുബുവത്ത് വാദിക്കുന്ന വ്യക്തി മുഖേന അദ്ദേഹം സത്യവാനാണെന്ന് മനസ്സിലാവാൻ വേണ്ടി പ്രത്യക്ഷപ്പെടുന്ന അസാധാരണ സംഭവം. മാതാ യഫലുൽ ഇൻസാനു ഇദാ അസാബുൽ ഖൈർ, ഒരു മനുഷ്യന് നന്മ എത്തിയാൽ എന്താണ് അവൻ ചെയ്യേണ്ടത്? യഅ്തഖിദു അന്നഹു മാ ഖദ്ദറഹു അല്ലാഹു തആല, ഇത് അള്ളാഹു തനിക്ക് നേരത്തെ കണക്കാക്കിയതാണെന്ന് വിശ്വസിക്കണം. അതിനവൻ നന്ദി രേഖപ്പെടുത്തുകയും ശുക്ർ ഹംദ് ചെയ്യുകയും ശുക്ർ ചെയ്യുകയും വേണം. മൻ അർസല ബി സ്വർറത്തിൻ ഇലാ മുആദ്, പണസഞ്ചി കൊടുത്തയച്ച മുആദ് റളിയല്ലാഹുവിലേക്ക് ആരാണ് അയച്ചത്? ഉമർ റളിയല്ലാഹു എന്നാണ് ആൻസർ. ഹദഫുനാ ബിൽ അക്ലി വശുർബി മാഹുവ, നാം ഭക്ഷിക്കുകയും കുടിക്കുകയും ഒക്കെ ചെയ്യുന്നതിൻ്റെ ലക്ഷ്യം എന്താണ്? അത്തഖവി അല ത്വാഅത്തി, സൽക്കർമ്മങ്ങൾക്ക് ശക്തി ഉണ്ടാവുക എന്നാണ്. അതിന് നമുക്ക് പ്രതിഫലം കിട്ടും. അപ്പോൾ നമ്മൾ സ്വന്തം കഴിച്ചാലും അതിന് പ്രതിഫലമുണ്ട്. മുഅ്ജിസത്ത് സ്വാലിഹ് അലൈഹി ഇസ്ലാം, സ്വാലിഹ് നബി അലൈഹി ഇസ്ലാമിൻ്റെ മുഅ്ജിസത്ത് എന്തായിരുന്നു? അന്നാഖത്തു, ഒട്ടകമായിരുന്നു. ആലമ മുഅ്ജിസത്ത് നബീന സല്ലല്ലാഹു അലൈഹി വസല്ലം മാഹുവ, നമ്മുടെ നബിയുടെ ഏറ്റവും വലിയ മുഅ്ജിസത്ത് അൽ ഖുർആൻ.
അഞ്ച് നുത്തർജിമു അർത്ഥം എഴുതാനാണ് കേട്ടോ. സാരം: ലാ യഹ്ഖിറന്ന മിനൽ മഅറൂഫി ഷൈഅൻ വലൗ അൻ തൽഖാ അഖാക ബിവജ്ഹിൻ ത്വലീഖിൻ. നല്ല കാര്യങ്ങളിൽ നിന്നൊന്നിനെയും നീ നിസ്സാരമായി കാണരുത്, അത് നിന്റെ സഹോദരനെ പ്രസന്നമായ മുഖം കൊണ്ട് കാണലാണെങ്കിലും ശരി. സബഅത്തുൻ യുളില്ലുഹുമുല്ലാഹു ഫി ളില്ലിഹി യൗമ ലാ ളില്ല ഇല്ലാ ളില്ലുഹു. ഏഴ് വിഭാഗത്തിന് അള്ളാഹു അവൻ്റെ തണൽ നൽകും, അവൻ്റെ തണലില്ലാതെ മറ്റൊരു തണലും ഇല്ലാത്ത ദിവസം. അമൻ അറാദൽ ഇസ്സ ഫിദ്ദുന്യ വദ്ദീനി വൽ ബറക്കത്ത ഫിൽ അമലി വറിസ്ഖി ഫഅലൈഹി ബിത്തഖ്വല്ലാഹ്. ആരെങ്കിലും ദീനിലും ദുന്യാവിലും പ്രതാപവും അമലിലും റിസ്ഖിലും ബറക്കത്തും ഉദ്ദേശിച്ചാൽ അവൻ ഭക്തിയെ മുറുകെ പിടിക്കട്ടെ എന്ന് പറഞ്ഞാൽ തഖ്വ ചെയ്യട്ടെ എന്നർത്ഥം. ഇത്തഖില്ലാ ഇസ്മാ കുൻത, നീ എവിടെയാണെങ്കിലും അള്ളാഹുവിന് തഖ്വ ചെയ്യുക. വാത്ബിൽ സയ്യത്തൽ ഹസന, എന്തെങ്കിലും തിന്മ സംഭവിച്ചു പോയാൽ ഉടനെ നന്മയെ തുടർത്തുക. തംഹു, അത് മായ്ച്ചു കളയും. ഖാലിഖിൻ നാസബി ഖുലുഖിൻ ഹസനിൻ, ജനങ്ങളോട് നല്ല സൽസ്വഭാവത്തിലൂടെ പെരുമാറുക. ഇത്രയും കാര്യങ്ങളാണ് ഉഷാറായിട്ട് എഴുതുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ഇതുപോലെയൊക്കെ ആയിരിക്കും മിക്കവാറും നമുക്ക് ചോദ്യങ്ങൾ വരിക കേട്ടോ.